ഫ്രണ്ട്സൊക്കെ എന്നെ മറന്നു കാണും. എല്ലാവരും വായോ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വായോ, ഞാൻ വന്നു. ഹായ്, ആരും വന്നില്ലല്ലോ. വെയിറ്റ് ചെയ്യുവാണ് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട്. ഒരാൾ വീഡിയോ കാണുന്നുണ്ട്. ഹായ്. പറഞ്ഞോളൂ, ആരുമില്ലേ? മെസ്സേജ് ഇട്ടോളൂ. ഒരാൾ ലൈവ് കാണുന്നുണ്ട്, മെസ്സേജ് ഇട്ടോളൂ. Krishnagiri hi. Krishnagiri, good evening, good evening. Like, okay, thank you. Like ചെയ്തു. ലൈവ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുകയും ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. Thank you Krishnagiri.
എന്നാണ്ട് വിശേഷം? കൃഷ്ണഹരി, ഞാൻ ആദ്യമായാണ് ഇവിടെ. ഓ ഓക്കെ, thank you. ലൈവിൽ വന്നല്ലോ, കുഴപ്പമില്ല. ഞാനും എനിക്കും വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനും ആദ്യമായിട്ട് ഒന്ന് രണ്ട് ലൈവൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ലൈവ് ചെയ്യുന്നില്ല. ഇപ്പം പിന്നെ ഒന്ന് ചെയ്യാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. സബ് ചെയ്തു, okay, thank you. D P കൊള്ളാം കേട്ടോ, കൃഷ്ണൻ്റെ ഫോട്ടോ കൊള്ളാം, സൂപ്പർ. എവിടെയാണ് സ്ഥലം? ഇന്നലെ കണ്ടു, പക്ഷെ കയറാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ലൈവിൽ വന്നു, പെട്ടെന്ന് വന്നു, പിന്നെ അങ്ങ് പോയി. പിന്നെ ഞാനത് ചെയ്തില്ല. പാലക്കാട്. ഓ, പാലക്കാട് അറിയാം, വന്നിട്ടില്ലെങ്കിൽ അറിയാം. ക്ലോറോഫോം ലൈക്ക് ടു ക്ലോറോഫോം ഒക്കെ പേരും നല്ല പേരാണല്ലോ. ക്ലോറോഫോം ഇവ എവിടെ സ്ഥലം? പേരെന്ന സ്ഥലം? അടൂര്, പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. Chloroform no subscriber. Okay, thank you, thank you, thank you. Vinod Vinod hi ma'am. Hi hi Vinod. Vinod വന്നിട്ടുണ്ടെന്ന് തോന്നല്ലോ ഈ ലൈവിൽ, പരിചയമുള്ളതുപോലൊരു. കൃഷ്ണഹരി എന്ത് ചെയ്യുന്നു? ഞാൻ ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ് നമ്മൾ നടത്തുന്നത്, നമ്മുടേതാ. നമ്മളടുത്താണല്ലോ. അപ്പോൾ നമ്മളടുത്താണല്ലോ. എവിടാ നമ്മളടുത്താണ്? എനിക്കറിയില്ല, പേര് പറ. ക്ലോറോഫോം എന്നൊരാളെ ഞാൻ എനിക്ക് എനിക്കറിയത്തില്ല, ഒരു ഫ്രണ്ടും ഇല്ല, യാതൊരു പരിചയമില്ല. പന്തളം. ഓ, പന്തളമാണോ? പന്തളമൊക്കെ നമ്മുടെ സ്ഥലമല്ലേ. എല്ലാവരും ലൈക്ക് ആൻഡ് സപ്പോർട്ട് ചെയ്യൂ. Okay, thank you Krishnagiri. ഇതുപോലെ എനിക്കും നേരത്തെ ലൈവ് ചെയ്തപ്പോൾ ഒരു ചേട്ടനുണ്ടായിരുന്നു, എല്ലാവരോടും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് ലൈവ് ചെയ്യണം, പക്ഷേ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണമെന്നൊക്കെ. നല്ലൊരു ചേട്ടനായിരുന്നു. ചേട്ടൻ ഇപ്പൊ വരാം. കിട്ടിയോടെ?
അത് നല്ലത്. എനിക്ക് ഓഫീസ് അത് കൊള്ളത്തില്ല, ഇതാ നല്ലത്. ഇപ്പൊ എല്ലാവരും ഇതാണ് എടുക്കുന്നത്. അതങ്ങനെ പ്രായമുള്ളവരൊക്കെ ഇപ്പൊ എല്ലാവരും ഇങ്ങനത്തെ.
ഇതിനെത്ര ചേച്ചി?
നൂറ്റമ്പത്തഞ്ച്. ടോപ്പ് താഴെ ഉണ്ടായിരുന്നോ?
താഴെ ഉണ്ടായിരുന്നു ഒരെണ്ണം. അവിടെ പോയി പിന്നെ ഞാൻ ഒപ്പിച്ച്. ഇത് ജി പി ആണ്. നൂറ്റി നാൽപ്പതേ ഉള്ളൂ കേട്ടോ. ആ,
സ്കാനർ ചെയ്യണം.
റേറ്റ് കുറവാണോ ചേച്ചി?
താഴെ ഡിസ്കൗണ്ടാ, ഈ മാസം വരെ ഉള്ളൂ.
ടോപ്പിനൊക്കെ ഡിസ്കൗണ്ട് ആണോ? ആണോ? ടീഷർട്ടിനൊക്കെയോ ചേച്ചി?
ടീഷർട്ട് നൂറ്റി മുപ്പത് മുതൽ, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് മുതൽ മുതൽ.
മാമി നിന്നിട്ടില്ലായിരുന്നു
നോ നോ നോ.
ഇവിടെ. മാമി നിന്നിട്ടില്ലായിരുന്നു മറ്റേ പലാസത്തിന്. നൂറ്റി നാൽപ്പത്.
ടോക്കൺ കാണിച്ചു.
സിമ്പിളാണ് എടുത്തത്. ഇത് സിമ്പിളായിട്ട് കിട്ടും.
ഡബിൾ എക്സ് അല്ലയോ?
നീ അതിന് ഷേപ്പ് പിടിച്ചിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എത്ര എത്ര?
നിങ്ങൾ തീർന്നു. ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. Sobha Renjith?
അതെ അതെ.
നാളെ അവിടെ പരിപാടി വെച്ചു. പരിപാടി എന്തോ, ഞങ്ങൾ ജസ്റ്റ് മാത്രമേ ഉള്ളൂ.
നിങ്ങള് ആ മൂന്ന് പേരല്ലേ ഉള്ളൂ?
അപ്പൊ ഞങ്ങൾ കൊണ്ട് വരാൻ വേണ്ടി. നിങ്ങൾ ഷോറൊക്കെ കൊണ്ടുവച്ചു പോട്ടെ.
ആ റേറ്റിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
അതിനകത്ത് വൈറ്റ് ഉണ്ടായിരുന്ന ഷോൾ ഇട്ടില്ലേലും കുഴപ്പമില്ലായിരുന്നു.
ആ,
വൈറ്റില്ല.
വൈറ്റ്
ആ
വൈറ്റ് ഇല്ല.
ഇല്ലാത്തോണ്ടാ ഷോൾ ഇടാൻ പറഞ്ഞു.
ആ,
ആകുമ്പോ കാണാൻ രസമുണ്ട് ഷോൾ.
ഓ ചേച്ചി.
ആ ഞാൻ വന്നേ, ഒരു കസ്റ്റമർ വന്നായിരുന്നു. ആ ഞാൻ പറഞ്ഞത് എന്ത് ചെയ്യുന്ന, ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, സ്വന്തമായിട്ട് ചെയ്യുക, ഇങ്ങനെ പോന്നു. ഹായ്, വന്നേ, എല്ലാവരും തിരിച്ചു വരണേ, ഞാൻ വന്നു. ആ ക്ലോറോഫോമിന്റെ പേരെന്താ? പന്തളത്ത് എവിടെയാ?
ഹലോ, എല്ലാവരും വരണേ. എല്ലാവരും പോയോ? എല്ലാവരും തിരിച്ചു വാ, പെട്ടെന്ന് വാ. രാത്രിയാവുന്നു, വിശക്കുന്നു, ചോറ് കഴിക്കണം, പോണം. വാ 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 വാ. പോയോ? കൃഷ്ണഗിരി പോയി, ക്ലോറോഫോം പോയി, വിനോദ് ചേട്ടൻ പോയി, എല്ലാരും പോയോ? പിന്നെ എന്നാ ഉണ്ട് പറഞ്ഞോളൂ വിശേഷം. ഹലോ, പോയോ എല്ലാരും? വീഡിയോ കാണുന്നുണ്ട്? ഓ, ലൈവ് കാണുന്നുണ്ടല്ലേ? മെസ്സേജ് ഇട്ടോളൂ. ഹായ്, വന്നോളൂ വന്നോളൂ. കൃഷ്ണഗിരി ഹായ്. ഈ ഒരു കസ്റ്റമർ വന്നായിരുന്നു കേട്ടോ, അത് ഞാൻ ലൈവ് മാറ്റിയിട്ട് പോയത്. പറഞ്ഞോളൂ, എന്നാ ഉണ്ട് വിശേഷം? സുഖം. ഓ, നല്ലത് നല്ലത്, സന്തോഷം. ചായ കുടിച്ചു. ആ, ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നിങ്ങൾ ചായ കുടിച്ചോ?
ഞാൻ ഇടയ്ക്കിടെ അങ്ങോട്ട് വന്ന് റോഡിൽ കൂടെ ആൾക്കാർ പോകുമ്പോൾ കസ്റ്റമർ വരുന്ന വിചാരിച്ച് ഞാൻ നോക്കുന്നതാണ്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പോയോ എല്ലാവരും പോയോ? ആരുമില്ലല്ലോ. പിന്നെ പറഞ്ഞോളൂ, എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ലൈവ് കാണുന്നതേ ഉള്ളൂ, ആരും മെസ്സേജ് അയക്കുന്നില്ല. ഈ സമയമൊക്കെ ആകുമ്പോ എല്ലാവരും ബിസി ആയിരിക്കുമല്ലോ അല്ലേ? എല്ലാവരും പോയി കാണും. സന്ധ്യ സമയമൊക്കെ ആകുമ്പോ എല്ലാവരും ഇച്ചിരി ബിസി ആയിരിക്കും അല്ലേ? എല്ലാവരും പോയോ? ആരും മെസ്സേജ് ഇടുന്നില്ലല്ലോ. ക്ലോറോഫോം പന്തളം എവിടെയാണ്? പറഞ്ഞോളൂ പറഞ്ഞോളൂ കുട്ടികളെ.
ലൈവ് കാണുന്നവരെങ്കിലും മെസ്സേജ് ഇടണേ. ആൾക്കാർ കാണുന്നുണ്ട്, എന്നാലും മെസ്സേജ് ഇടുന്നില്ല. ഒരു ചുമ്മാ സംസാരിക്കാന്ന് പറഞ്ഞോളൂ. എന്നാ ഞാൻ ലൈവ് കട്ട് ചെയ്യും, ആരും മെസ്സേജ് ഇടുന്നില്ല. ഞാൻ ചുമ്മാതെ കിടന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കും. ശരി, ഓക്കെ, ഞാൻ പോവാണ്. Okay, bye. ആരും മെസ്സേജ് ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോവാ. ഒന്നുകൂടെ ചോദിക്കുക, മെസ്സേജ് ഇടുന്നുണ്ടോ ഇല്ലയോ? ഞാൻ പോവാ.